സംഘപരിവാറുകാർ അവരുടെ കഴിവുകേടിനെ മറയ്ക്കാൻ വീണ്ടും ഒരു മുസ്ലിം നാമധാരിയെ ഇരയാക്കുകയാണ്. അതാണ് മുഹമ്മദ് റിയാസ്. ദേശീയപാത നിർമ്മാണം, ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് PWD വകുപ്പിനോ മുഹമ്മദ് റിയാസിനോ സംസ്ഥാന സർക്കാരിനോ ഒരു ഉത്തരവാദിത്വവും ഇല്ലെന്നിരിക്കെ ആ നിർമ്മാണത്തിന് വേണ്ട സ്ഥലം ഏറ്റെടുത്തു എന്ന ഒറ്റ കാരണത്താൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരിട്ട് പോയി കണ്ട് അത് വീഡിയോ എടുത്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുറ്റം മുഴുവൻ ഒരു വ്യക്തിയുടെ മേലിൽ ചാർത്തുകയാണ്. പ്രത്യേകിച്ച് സംഘപരിവാറിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏത് വിഷയത്തിലും പിന്തുണ കിട്ടാൻ ഒരു മുസ്ലിം നാമധാരി ഉണ്ടെങ്കിൽ അതിനെ വളരെ പെട്ടെന്ന് കത്തിച്ചെടുക്കാമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവരുടെ വീഴ്ചയെ, അവരുടെ കഴിവുകേടിനെ, ഇതിനെയെല്ലാം മറയ്ക്കാൻ റിയാസ് എന്ന പേരുപയോഗിക്കുന്നത്. റിയാസ് PWD minister എന്നുള്ള നിലയ്ക്ക് ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 5800 കോടി രൂപ ഈ സംസ്ഥാനം ചെലവാക്കി സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നിർമ്മാണത്തിന് വേണ്ട പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്നത് ഈ സർക്കാരാണെങ്കിൽ അതിനു വേണ്ട നിർമ്മാണ സാമഗ്രികൾ എത്തിച്ചു കൊടുക്കാനും ബാക്കി യൂട്ടിലിറ്റി സർവീസുകളെല്ലാം നടത്തിക്കൊടുക്കുന്നത് സർക്കാരാണെങ്കിൽ അതിൻ്റെ നിർമ്മാണ പുരോഗതിയും നിർമ്മാണം വേഗത്തിൽ തീർക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ട ഉത്തരവാദിത്വം കൂടിയുണ്ട്. അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് കരുതിക്കൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനമോ അതിൻ്റെ DPRോ